മാധ്യമപ്രവർത്തകയുടെ പരാതിയിലെടുത്ത കേസിൽ നടനും മുൻ എം പിയുമായ സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം. ഹൈക്കോടതിയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. സുരേഷ് ഗോപി നൽകിയ മുൻകൂർ ജാമ്യ ഹർജി അനുവദിച്ചാണ് കോടതിയുടെ ഇടപെടൽ. നിലവിൽ അറസ്റ്റിനുള്ള സാഹചര്യമില്ലെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. രേഷ്മ ബാബുവാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. രേഷ്മ, വാർത്തയുടെ വിശദാംശങ്ങൾ.
ഹൈക്കോടതി മാധ്യമപ്രവർത്തകർ നൽകിയ പരാതിയിന്മേലെടുത്ത കേസിലാണ് നടൻ സുരേഷ് ഗോപിക്ക് നിലവിൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അറസ്റ്റ് ഉണ്ടാകുന്ന പക്ഷം ഇരുപത്തി അയ്യായിരം രൂപ ബോണ്ടിന്മേലും തത്തുല്യ ആൾജാമ്യത്തിലും ജാമ്യത്തിൽ വിടണമെന്നുള്ളതാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. സുരേഷ് ഗോപി നൽകിയ മുൻകൂർ ജാമ്യ ഹർജി അനുവദിച്ചുകൊണ്ടാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഇടപെടലുണ്ടായിരിക്കുന്നത്. ഇന്ന് ഈ ഹർജിമേലെ സർക്കാർ നിലപാട് വ്യക്തമാക്കിയിരുന്നു. നാൽപ്പത്തിയൊന്ന് എ ക്രിമിനൽ നടപടിച്ചട്ടം നാൽപ്പത്തിയൊന്ന് എ പ്രകാരം നോട്ടീസ് നൽകി ചോദ്യം ചെയ്യൽ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിലവിൽ കേസിൽ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യേണ്ടത് അനിവാര്യമല്ലെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ സ്വീകരിച്ച നിലപാട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. കേസിൽ ജാമ്യമില്ലാ വകുപ്പ് കൂടി ചുമത്തിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നേരത്തെ സുരേഷ് ഗോപി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ട് സമീപിച്ചത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് താൻ പ്രതിഷേധ ജാഥയടക്കം സംഘടിപ്പിച്ചിരുന്നു. ഇതിനുള്ള പ്രതികാര നടപടിയായിട്ടും തന്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കുക, തനിക്കെതിരെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക തുടങ്ങിയ ലക്ഷ്യവും ഈ കേസിന് പിന്നിലുണ്ടെന്ന് സുരേഷ് ഗോപി ഹർജിയിൽ ഉന്നയിച്ചിരുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് ഒന്ന് നാല് ഒന്ന് നാല് എ വകുപ്പുകളായിരുന്നു ചുമത്തിയിരുന്നത്. പക്ഷേ പിന്നീട് ജാമ്യം ലഭിക്കാത്ത മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് കൂടി ചുമത്തിയിരുന്നു. തുടർന്നാണ് സുരേഷ് ഗോപി ഇത്തരത്തിൽ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. എന്തായാലും ഈ ഒക്ടോബർ ഇരുപത്തിയെട്ടിനായിരുന്നു മാധ്യമപ്രവർത്തക നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. തുടർന്ന് പോലീസ് കേസെടുത്തുകൊണ്ട് നാൽപ്പത്തിയൊന്ന് എ നോട്ടീസ് പ്രകാരം വിളിച്ചു വരുത്തി സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും നിലവിൽ ഈ അറസ്റ്റ് അനിവാര്യമല്ല എന്നുള്ള സർക്കാരിന്റെ നിലപാട് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നടൻ സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അനുവദിച്ചിരിക്കുന്നത്. അനു.
ശരി രേഷ്മ.